Hi all, welcome to Cric Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിൽ india മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ തുടർന്ന് ഇന്ത്യൻ ടീമിനകത്ത് ഇപ്പോൾ പല പ്രശ്നങ്ങളും ഉടലെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് ജേർണലിസ്റ്റുകൾ ഡ്രസ്സിംഗ് റൂമിലെ ചില വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം Gambhir ഡ്രസ്സിംഗ് റൂമിൽ പൊട്ടിത്തെറിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തനിക്ക് മതിയായി എന്ന് ഗൗതം Gambhir ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുകൊണ്ട് താരങ്ങളോട് പറഞ്ഞു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ താരങ്ങളെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഈ റിപ്പോർട്ട് ഇപ്പോൾ Cricket ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ പുജാരയെ ടീമിൽ ഉൾപ്പെടുത്താൻ ഗൗതം Gambhir ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സെലക്ടർമാർ അത് നിഷേധിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടും എക്സ്പ്രസ് തന്നെയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. മുൻ ഇന്ത്യൻ Cricket താരമായിരുന്ന ഇർഫാൻ പത്താൻ ഈ വിഷയത്തിൽ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡ്രസ്സിംഗ് റൂമിലെ വിവരങ്ങൾ ചോർന്നതിനെയാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. ഡ്രെസ്സിങ് റൂമിൽ സംഭവിച്ച കാര്യങ്ങൾ അത് നിർബന്ധമായും ഡ്രെസ്സിങ് റൂമിൽ തന്നെ തുടരണം എന്നാണ് ഇർഫാൻ പത്താൻ ഇപ്പോൾ എക്സിൽ പങ്കുവച്ചിട്ടുള്ളത്. അതായത് ഈ വിവരങ്ങൾ ലീക്കാവാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ജേർണലിസ്റ്റുകൾക്ക് ആര് വഴിയാണ് ഡ്രസ്സിംഗ് റൂമിലെ ഈ ഒരു വിവരങ്ങൾ ലഭിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ഇന്ത്യൻ ടീമിനകത്ത് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്ന് വേണം വിലയിരുത്താൻ. ഈ ഒരു ബി ജി ടി സീരീസ് കഴിഞ്ഞതിന് ശേഷം ചില മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള റൂമറുകളൊക്കെ ഇപ്പോൾ വളരെയധികം സജീവമാണ്. ഏതായാലും ഇനി ഇംഗ്ലണ്ടിനെതിരെ india ഒരു ഏകദിന പരമ്പരയും ടി ട്വൻ്റി പരമ്പരയും കളിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സ്ക്വാഡ് അധികം വൈകാതെ തന്നെ ബി സി സി ഐ പ്രഖ്യാപിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.